ഇന്നത്തെ വിശേഷത്തിൽ നമുക്കിന്ന് അപ്പുറത്തുനിന്ന് കപ്പ പുഴുങ്ങിയത് തന്നിട്ടുണ്ട് കേട്ടോ. അവിടെ തോരനൊക്കെ വേണ്ട വെച്ചില്ലെന്ന് തോന്നുന്നു. കപ്പ പുഴുങ്ങിയതാണ് തന്നത്. ഇവിടെ നമ്മൾ വൻപയർ തോരൻ വെച്ചു കേട്ടോ. മീൻ ഇന്നലത്തെ മീൻ കറി ഇച്ചിരി മറ്റേ ക്യാരകാരിൽ മീൻ ഇരിപ്പുണ്ട്. കറണ്ടില്ല കേട്ടോ, വീഡിയോ ഇരുട്ട്, കറണ്ടില്ല. രാവിലെ പോയ കറണ്ടാണ്. ആ മീൻ ഇരിപ്പുണ്ട്. പിന്നെ മത്തി വറുത്തതുണ്ട്. മത്തിയുടെ പിന്നെ പീരയാണ് നമ്മൾ വെച്ചത്. പീരയും കുറച്ച് ഇരിപ്പുണ്ട്. ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി കുറച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കറിയിൽ ഒത്തിരി വലിയ കറികളൊന്നുമില്ല. പിന്നെ മോള് സ്കൂളിൽ പോയി, ചേട്ടനും ജോലിക്ക് പോയേക്കുവാണ്, വന്നിട്ടില്ല. ഇത് നമ്മൾ കൂജ വാങ്ങിച്ചിട്ട്, കൂജയല്ല കൂജ കൂജ പോലത്തെ നമ്മുടെ മണ്ണിൻ്റെ ജഗ്ഗ് വാങ്ങിച്ചത്. ഇപ്പം സരസ് മേളയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിനകത്താണ് ഇപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല നല്ല തണുപ്പാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ നല്ല തണുപ്പാണ് അതൊക്കെ. പിന്നെ കാലാവസ്ഥ ഭയങ്കര ചൂടാണ്, നല്ല വെയിൽ കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ.